ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്നൊരു ഡെലിവറി വ്ളോഗാണ്. ആ ഒരു ഡെലിവറി വ്ളോഗ് നമുക്കിങ്ങനെ ഔട്ടിംഗ് വ്ളോഗാക്കാം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു കേക്കുമായിട്ടാണ് ഡെലിവറി പോയിട്ടുണ്ടായിരുന്നത്. ഹാഫ് KG വരുന്ന കേക്കാണ് കേട്ടോ. അതുപോലെ കുറച്ച് കപ്പ് കേക്ക്സും കുറച്ച് ഡോണറ്റ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് ഞങ്ങൾ ഡെലിവറി ചെയ്യാൻ പോയത് കൂട്ടായിക്കാണ്. അപ്പം കൂട്ടായിന്ന് കുറച്ച് പോയാൽ മതിയല്ലോ നമ്മുടെ ബീച്ചിലേക്ക് എന്ന് വിചാരിച്ചിട്ട് നിലുവിനെ മിന്നുവിനെ എടുത്ത് വണ്ടിയിലിട്ടിട്ടുണ്ട്. രാവിലെ തന്നെയാണ് നമ്മൾ പോണത് കേട്ടോ. നമുക്കൊരു 9:15 ആകുമ്പോഴേക്കും അവിടെ എത്തണം എന്ന് നമ്മുടെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 8 മണി 8:15 ആയപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേ നമുക്ക് ആ ഒരു സമയമാകുമ്പോഴേക്കും അവിടെ
അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. മമ്മീന്റെ ഔട്ട്ഫിറ്റ്. സത്യം പറഞ്ഞാൽ അത് ഇന്റതാണ്.
അല്ല, അതിൻ്റെതായിരുന്നു. പിന്നെ അത് അവള് കൈവശപ്പെടുത്തിയിരുന്നു.
ഇന്റതായിരുന്നു, ഞാൻ എടുത്തിരുന്നു. അപ്പൊ എന്റെ അച്ഛൻ എടുത്തിട്ടുണ്ട്. ഹായ് ഐബ, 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 ടാറ്റ, ബൈ ബൈ ബൈ. പുച്ഛം പുച്ഛം, അവൾക്ക് പുച്ഛം. അപ്പൊ നമ്മൾ കേക്ക് കൊണ്ടു കൊടുക്കാൻ പോവാണ്, കൂട്ടായിക്കാണ്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഇത്
ആ ബസ്സിന്റെ പേരാണ് ചക്കരമൂലാണ്.
ചക്കരമ പേരല്ല, ചക്കരമൂല ഇവിടെ തന്നെയാണ്, കുറച്ചപ്പുറത്താണ് സ്ഥലം.
കാളാട് പൂക്ക കൂര കുമാരമ്പടി ചക്കരമൂല തിരൂർ കാളാട് താനൂർ താനൂറോട്ടുംപുറം. മേഘം നോക്കൂ,
വാവ് ആയിട്ടുണ്ട് ഗൈസ്.
അത് കണ്ട കായി മേഘം കണ്ടാൽ കൊതി കരളെ കൊതിക്കുന്ന കലമാമിയുള്ള കൈതപ്പൂ മണമുള്ള അയവ പോത്ത് കണ്ണാടി കവിളത്ത് കാണും.
ഇവിടെ എവിടെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യണം? കറന്റ്ലി സിറ്റുവേഷൻ നോക്കണം. ഇറങ്ങണ്ട, വണ്ടി വരൂട്ടാ. നിങ്ങളെ കേക്ക് കംപ്ലൈന്റ് ആയിക്കണോ നോക്കുകയാണ് ഗൈസ്. നല്ലൊരു ബ്രേക്ക് കൊടുക്കാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഓവർ ചാച്ച പോണ മുട്ടായി എന്തേലും.
നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് ആയിട്ടില്ല. ഓ, എന്നെ തള്ളിയിട്ട് എന്താണ് പിന്നെ കുട്ടികളോട് ഇങ്ങനെ ഒന്ന് ക്രൂരത കാട്ടാൻ പാടില്ല.
ഞാൻ ഒന്നല്ലോൾ കേറാത്തിണ്ടിട്ടാ.
നമ്മൾ കേക്ക് കൊണ്ട് എടുക്കാൻ പോവാണ് കേട്ടോ.
ഗിറ്റാർ വേണം.
കൂട്ടായിക്കാണ് കൊണ്ടുകൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ബീച്ചിക്കൊക്കെ പോകുമെന്ന് വിചാരിക്കുന്നുണ്ട്. വെള്ളത്തിൽ നമ്മൾ ഇറക്കിയാൽ വണ്ടി കയറ്റൂല. ഓക്കെ, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. വാങ്ങി തരൂല.
ഇവിടേക്ക് എക്സാം എഴുതാൻ
ഞാൻ മലപ്പുറത്തേക്കല്ല വരുന്നത്.
വല്ല പോയാ മതി.
ഇത്രയും നല്ല റോഡുണ്ടായിട്ട്
വേണ്ട, വല്ല പോയാ മതി.
ഒരൊറ്റ വണ്ടി ഇല്ല ഇവിടെ.
ഇപ്പൊ ഈ വരുന്നതൊക്കെ വണ്ടി ഒന്നല്ലേ?
അത് അവരെ വഴിക്ക് കൂടല്ലേ.
വല്ല പോയാ മതി. എനിക്ക് സ്കൂട്ടിൽ പോണത് ഇഷ്ടല്ല.
ഇങ്ങനത്തെ റോട്ടുമ്മലൊക്കെ നമുക്ക് സ്പീഡിൽ വിടാൻ പറ്റുള്ളൂ.
വേണ്ട, വിടണ്ട. ഇവിടെ സ്കൂൾ സോണാണ്. എവിടെ സ്കൂള്? സ്കൂളൊന്നും കാണില്ല.
എന്ത് രസമുള്ള റോഡല്ലേ. ഒരു കുയ്യോ ഗട്ടറോ കച്ചറയോ ഒന്നുമില്ല. നിങ്ങൾ കൂട്ടായി എത്തിക്കണം. കേക്ക് കൊണ്ടുപോകാൻ ആളെത്തിയിട്ടില്ല. അപ്പോൾ ഒരു 10 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എവിടെ സ്ഥലം എന്നറിയോ?
ഐബുണ്ട് ഗൈസ്, ഐബ.
കൂട്ടായി ജംഗ്ഷനിൽ. ഇവിടുന്ന് ഞങ്ങൾ എന്നിട്ട് കണ്ട് എങ്ങോട്ട് പോവാ? ബീച്ചിക്ക് പോവാ. ഐബ ഐബ ഐബ, ബീച്ചിക്ക് പോണ്ടേ? കപ്പുറത്തേക്ക് പോണ്ടേ? കടപ്പുറത്തേക്ക് പോണ്ട? കടല് കാണണ്ട?
വേണ്ട.
എനിക്ക് കടൽ കണ്ട ഓർമ്മ ഉണ്ടോ എനിക്ക്? കൊറേ ആയില്ലേ പോയിട്ട്? കൊറേ ആയില്ലേ? നമുക്ക് കടപ്പുറത്തേക്ക് പോട്ടാ. ഇവിടെ തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഉണ്ണിയാല ബീച്ചിൽ പോവാം. അവിടെ നിന്ന് ഇനിയും കുറേ പോവാണ്ടെന്നാവാം പടിഞ്ഞാറേക്കര ബീച്ചിക്ക് പോയിക്കണേ. പക്ഷെ സ്ഥലമൊന്നും വലിയ ഐഡിയ ഇല്ല. ഈ റോഡ് നേരെ പോയാൽ എത്തുന്നുള്ളത് അറിയാം. ഒന്നുകിൽ ഞങ്ങൾ ഇവിടെ നേരെ അങ്ങോട്ട് പോകും, അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചിട്ട് വരുമ്പോൾ ഉണ്ണിയാല ബീച്ചിങ്ങൊക്കെ പോകും.
എടി ഇതടി ഒന്നൊന്നാകിരിക്കണേ.
ഉമ്മച്ചി പോയി, ഉമ്മച്ചി പോകുന്നാ പറഞ്ഞത്, പോയിട്ടില്ല. അവിടെ ഞങ്ങൾ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. കുഴപ്പമൊന്നുമില്ല. വണ്ടിയിലായതുകൊണ്ട് പിന്നെ അങ്ങനെ ഇരുന്ന് രാവിലെ ആയതുകൊണ്ട് വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. കേക്ക് കോരി തിന്നേണ്ടി വരുമെന്നാവാം. ബാക്കിലാണ് വെച്ചേക്കുന്നത്, ഡിക്കിയിൽ. ഫ്രണ്ടിൽ എടുത്തേക്കണ. ചൂടായിട്ട് അലിയോന്നാവാം. നമ്മളെ AC കേടന്നിക്കണോ? കേടന്നല്ലേ, എന്റെ ഗ്യാസ് കഴിഞ്ഞിരിക്കണം. ഗ്യാസ് അടിച്ചണം.
എന്തത്?
മനുഷ്യന്മാർക്ക് ഗ്യാസ് കയറിയ പ്രശ്നം, ഗ്യാസക്ക് ഗ്യാസ് പറഞ്ഞ പ്രശ്നം.
സത്യം. തണുപ്പില്ല AC. നിങ്ങളൊക്കെ സ്കൂളിൽ പോക്ക് തുടങ്ങിയല്ലോ.
ഇല്ല, അവിടെ സ്കൂൾ മണിയാണ്.
അതാ ബാഗൊക്കെ ഇട്ട് പോണേ.
ട്യൂഷൻ.
ട്യൂഷൻ പോക്ക് തുടങ്ങിക്കണം. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ കാത്തിരുന്നതിന് ശേഷം ഇവരെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവരാണ് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഒരു മൂന്നാല് ബോക്സ് ഉണ്ടല്ലോ, ഡോണറ്റും കപ്പ് കേക്കും കേക്കും എല്ലാം കൂടെ അവർക്ക് ബസ്സിലാണ് അവർ പോകാണ്ടായിരുന്നത്. അപ്പോൾ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാവും, എന്താ ചെയ്യാന്നുള്ള അവരുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എത്തിച്ചു തരാം, നിങ്ങൾക്ക് അവിടെ അല്ലേ പോകേണ്ട, പടിഞ്ഞാറേക്കര ബീച്ചിലേക്കല്ലേ പോകാനുള്ളത്, അപ്പോൾ എന്നാൽ ഞാനും കൂടെ വരാം, ഞങ്ങളും കൂടെ വരാം, ഞങ്ങളെ വണ്ടിയിൽ കയറിക്കോന്ന് പറഞ്ഞിട്ട് അവരെ വണ്ടിയിൽ കയറ്റിട്ടാ. എനിക്ക് ഒരു വേറൊരു ദുരുദ്ദേശം കൂടി ഉണ്ടായിരുന്നു, ആ പോക്കിൽ നമുക്ക് ഏതായാലും അവിടെ ബീച്ചിൽ ഇറങ്ങാമെന്നുള്ളതായിരുന്നു.
ഞാൻ ഇതിലിറങ്ങിയിട്ട് വരാം, ഡോൾഫിനെ കണ്ടിട്ട് വരാം.
ഡോൾഫിൻ ഇങ്ങനെ എന്നെ കാണാൻ കാത്തിട്ടുണ്ടാവും.
അവിടെ കഴിയുമ്പോ പട്ടിക്കുട്ടി അവിടെ ഫുള്ള് ബാക്ക്.
അപ്പോൾ അവിടെ എത്തിയ ശേഷം ആദ്യം പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നോക്കിയായിരുന്നു. പിന്നെ നമുക്ക് പേ പാർക്കിംഗ് ഉണ്ടാവുമല്ലോ അപ്പുറത്ത്, അപ്പോൾ അവിടെ പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം 120 രൂപയായിട്ടാണ് അവർ പറഞ്ഞത്. ആളെണ്ണം 20 രൂപ, പിന്നെ വണ്ടിക്കും അതുപോലെ 20 രൂപ, അങ്ങനെ 120 പറഞ്ഞത്. പക്ഷേ അത് കേട്ടപ്പോൾ മിന്നുവിന് ചെറിയൊരു സങ്കടം, എന്തിനാ വെറുതെ 20 റുപ്യ കളയണേ, എല്ലാവരുടെയും കൂടി ക്യാഷ്, അവരുടെ ക്യാഷ് അവർ കൊടുത്ത് അവരവിടെ ഇറങ്ങിപ്പോയി, നമുക്ക് ആ ഉണ്ണിയാൽ ബീച്ചിലേക്ക് വേണമെങ്കിൽ പോയാൽ പോരെ, വെറുതെ പൈസ കളയണമെന്നൊക്കെ ചോദിച്ചിട്ട് അവൾ ഭയങ്കര സെന്റി. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ പൈസ കളയണമെന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടികളെ പറഞ്ഞ് ഞങ്ങൾ കൊടുത്തോളാം, വണ്ടീൻ്റെ പൈസ ഞങ്ങൾ കയറ്റിക്കോളി എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ മിന്നുവിനൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനവിടെ ഇറങ്ങിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് അവിടുന്ന്.
വേറെ ഉള്ളടത്ത് പോയ പൈസ ഇയാളെ നിർത്തി കാണാം. ആ 20 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എന്തൊക്കെയാ വാങ്ങാ? ഓ.
ഇവിടെ ഒറ്റ വന്നിട്ട് വേണ്ടി കയറില്ല പറഞ്ഞാൽ മോശമല്ലേ? എന്താ വേണ്ടി എനിക്ക്?
വിശക്കണ്. ആ, എനക്കും വിശക്കുന്നുണ്ട്, മനസ്സിലായി താത്ത്.
അവിടെയാണ് വിശക്കല്. നല്ല രസമുണ്ടോ അവിടെ തട്ടുകടിക്ക്?
നല്ല ഇഷ്ടാ. ഞാൻ ചിന്നും കൂടി ഒരു ദിവസം കയറി.
ആ, അതിന്റെ ശേഷമൊക്കെ തട്ടുകടയിൽ കയറാനുള്ള പൂതി മാറിയത്.
ഈ അതിനന്ന് കയറിയണ?
ആ, അന്ന് താത്ത പറഞ്ഞ നിന്നോട്.
എന്ത്?
ആ.
എല്ലാ തട്ടുകടയും ഒരേ മാതിരിയല്ല.
ആ, അതേ, ഇത് കൂട്ടായിത്താണ്, അത് നമ്മളെ നാട്ടിലത്താണ്.
സ്പെഷ്യൽ ഉണ്ടാവും. അതൊക്കെ ഫോറിനേഴ്സ് വരുന്നതാണ് അവിടെ, ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയുള്ള ഫുഡ്.
എനിക്ക് ചിക്കൻ വേണം.
ഈ രാവിലെ തന്നെ എനിക്ക് എവിടുന്ന് ബിരിയാണി കിട്ടുക? 10 മണി ആയിട്ടുള്ളൂ.
എവിടേക്ക് സാധനം വാങ്ങാനുള്ള എടുക്കാച്ച പോവാ?
അത് തിരൂർന്നാണ്.
എന്നാ ലില്ലീസിന് മന്തി കഴിക്കാം.
അവിടെ മന്തി സുബൈക്കൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവൂലേ?
നിലക്കത്തെ ഉണ്ടാവും, ചൂടാക്കിയുണ്ടാവും.
നമ്മൾ ഈ റോട്ടിൽ കൂടെയല്ലേ വന്നത്?
ആ ആ, ആണ് ആണ് ആണ്. ഞാൻ ആ ഗ്രൗണ്ട് ശ്രദ്ധിച്ചു.
ആ, അങ്ങനെ ഒരു വളവ് വന്നില്ലേ?
ഗൈസ്, നമ്മൾ കടപ്പുറത്ത് പോവാണ്.
കൂട്ടായി ബീച്ച് വരെ പോയി, അതിന്റെ മുറ്റത്ത് വരെ പോയിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ വെക്കാതെ അവള്.
ഞാൻ ഇറങ്ങാൻ അയക്കാനൊന്നുമല്ല.
20 ഉറുപ്പ്യന്റെ പേരും പറഞ്ഞിട്ട് അവള്.
20 ഉറുപ്പ്യ 2 ദിവസം ട്യൂഷൻ ബസ്സിന് പോവാം.
ശ്ശോ, എനിക്ക് വയ്യ. എന്താണ് ഞാൻ ഈ കേൾക്കണത്? ഈ ലേസ് വാങ്ങുമ്പോഴും മിഠായി വാങ്ങുമ്പോഴൊക്കെ ഈ പൈസന്റെ കണക്ക്
ഞാൻ അതിനാണ് ഇപ്പൊ 20 ഉറുപ്പ്യോടെ സൂക്ഷിച്ച് വെച്ചിരുന്നത്.
വാവ്, ഇവാ. മോനെ, ഒന്ന് റോട്ടുമൊന്ന് മാറിക്കോ. അതൊക്കെ
അവള് വെച്ചാണ്. എന്ത്? എനിക്കും കൂടി മനസ്സിലാവണ ഭാഷ പറഞ്ഞാട്ടെ, എന്നാ ഞാനും കൂടാ. ഏ? എനിക്ക് കണ്ടല്ലോ. ഈ നേരത്തോടെ അരച്ചോ എന്താണ്? എന്താണ്? ഏ? അവിടെ നിർത്തണ്ട. ഡോൾഫിനാണോ കൊണ്ടേ? Bye.
Come on, let's
Bye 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 bye.
അത് പോട്ടാ.
വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ലല്ലോ. ഞാൻ നനഞ്ഞ്. നടക്ക് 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 നടക്ക്, മതി, ഓടിക്കോ. അയ്യേ, ഓ, ഓടിക്കോ.
നമ്മളെ നിലുവിനെ ഓർമ്മ വെച്ച ശേഷം ഇപ്പം ആദ്യമായിട്ടാണ് കേട്ടോ കടപ്പുറത്തേക്ക് പോണതിന് മുൻപൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അവൾ കുട്ടിയല്ലായിരുന്നു, അത്രയ്ക്ക് വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇവളെ കൊണ്ട് കടപ്പുറത്തൊക്കെ പോകാൻ കുറച്ച് ടാസ്ക്കാണ്. കാരണം ഇന്ന് തന്നെ ഞങ്ങൾ കുറേ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവളെ ഇതിനോട് എടുത്തിട്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
വെള്ളത്തിൽ ഇറങ്ങിയ വണ്ടി കയറ്റില്ലാന്ന് പറഞ്ഞിരുന്നു. ഞാൻ തന്നെ വെള്ളത്തിൽ ഇറങ്ങേണ്ടി വന്നു. മൊത്തം മണലായി. അപ്പൊ അതൊന്ന് ഉണങ്ങി കിട്ടിയാലേ ഈ സമാധാനമാവുള്ളൂ.
ഇതിട്ടിട്ട് അങ്ങനെ പോ തിരൂർക്കൊക്കെ.
അത് ഉണങ്ങിക്കോളൂ.
വന്ന മതി, പിടിച്ചാ പിടിച്ചാ മതി മിന്നു. എന്നാ.
തൂക്കിയെടുത്ത് വണ്ടി കൊണ്ടുപോവാ.
എന്താണ്? അയ്യ അമ്മച്ചിയാ അമ്മച്ചിയായി പറഞ്ഞ വിളിച്ച്.
ഡോറ് തുറക്ക്.
ഒരു കാര്യം ഏതാ വിളിച്ചത്? ഇത് മാറ്റിയിട്ടാ 65.
മതി അയ്ബാ, ആവശ്യത്തിന് അയക്കണേ. ബാത്റൂം ടോയ്ലറ്റ് അവിടെ ചെയ്ത് കൊടുക്കോ? പോവാ. ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല വരണ്ട.
ഞാൻ അപ്പഴേ പറഞ്ഞതാ പോകണ്ടെന്ന്.
മൊത്തം മണലായി.
അപ്പഴേ പറഞ്ഞതാ വേണ്ടെന്ന്.
ഞാനിങ്ങനെ ഒന്നാവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
എനിക്കറിയാലോ ഉളച്ചെന്താ ഉണ്ടാവാന്ന്.
അയ്ബാ അറിയാ? ഓക്കെ, കഴിഞ്ഞ കാര്യം. ഏയ് ഏയ് ഏയ്, മതി, നിർത്ത് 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 നിർത്ത്. അവിടെ എത്തുമ്പോത്തിന് ഉണങ്ങാന്നുണ്ടെങ്കിൽ പോവാം. ഓക്കെ, പിടി.
ഇത് കാട്ട്, ഇത് വേണ്ട, വേറെ. അതാ ഇപ്പൊ തിന്നാളെ, വേറെ കാട്ട്, വേറെ കാട്ട്, വേറെ. അത് വേണ്ട, വേറെ. ഇത് ഇതിന്ന് അതാ അത് വാങ്ങിയാ മതിയായിരുന്നു.
എന്താ കഴിഞ്ഞ
കഴിഞ്ഞിട്ട്. അപ്പൊ എനിക്കോ?
താത്ത തിന്നണ്ടാ പറ, താത്താക്കില്ല പറ,
ആ ആ ഓ thank you.
മെൽക്കോന്നറ. അയ്യ മെൽക്കോ പറഞ്ഞോ.
എനിക്ക് ബിരിയാണി തിന്നാൻ പൂതിയുണ്ട്. സ്കൈലൈറ്റത്തെ ബിരിയാണി.
ബിരിയാണി ആയിട്ടുണ്ടാവും. കഴിക്കണമെങ്കിൽ വാങ്ങാം, ആയിട്ടില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പാസ്ത ഉണ്ടാക്കാം. ചിക്കൻ മന്തി, ചിക്കൻ ബിരിയാണി ഒന്നും ആയിട്ടില്ല ഗൈസ്.
ആ ഞാൻ കുറച്ച് കഴിഞ്ഞാ ഉണക്കൂല.
അപ്പൊ ഞങ്ങള് എന്താ വാങ്ങിയത്? സാൻഡ്വിച്ച്.
ആ പൈസ ഒതുങ്ങോ? ആ ചിക്കൻ റോൾ ആയിട്ടാണ്.
ഒരു 9 9, ഒരു 3 3 2 3 6 3 3 9 4 3 12. അപ്പോൾ ഇതിന് എത്ര? 40 റുപ്യ. ഒരു 4 4 2 4 8 3 4 12 4 4 16.
തരാം.
Bye bye bye. എന്നാ ശരി മോനെ, ബൈ ബൈ.
എന്നാ.
യമ്മി രസല്ലേ? ബർഗറിനെക്കാട്ടി എന്ത് ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ശരിക്കും ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ പിന്നെ പുറത്തുനിന്നൊക്കെ അങ്ങനെ പിന്നെ പെട്രോൾ അടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ പിന്നെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തുള്ള കാണുമ്പോഴേക്കും ബൈ.